നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ കാണുന്ന പുതിയ ജോലിക്കാരിയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം അലീനയ്ക്കായിരുന്നു വീട്ടിലെ സർവ്വ ജോലികളും. മുത്തശ്ശിയുടെ കാര്യം നോക്കണം, അത് മാത്രമല്ല വീടെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കണം. ഓരോ ജോലി തീരുമ്പം തീരുമ്പം കുപ്പിയിൽ നിന്നിറങ്ങി വന്ന ഭൂതത്തെ പോലെയാണ് അലീനയെ വൈജയന്തി കണ്ടോണ്ടിരുന്നത്. ജോലിയൊക്കെ ആണെങ്കിൽ അപ്പോഴപ്പം തന്നെ കൊടുത്തോണ്ടിരിക്കും. എപ്പോഴും അലീന അലീന എന്നുള്ള വിളി മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ കേൾക്കാനായിട്ട്. പക്ഷേങ്കിൽ വൈജയന്തി ജോലിക്ക് പോയ പിന്നെ അലീനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം വൈജയന്തി ജോലിക്ക് പോയ പിന്നെ അലീന ഇഷ്ടത്തിന് ചെയ്യാലോ ജോലികളൊക്കെ. അങ്ങോട്ടേക്ക് ആരും വന്ന് വിളിക്കാനൊന്നും വരത്തില്ല. പക്ഷേങ്കിൽ രാവിലെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ അലീനയ്ക്ക് ഒരു സ്വൈര്യവും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഇട്ട് കഷ്ടപ്പെടുത്തി. പക്ഷേങ്കിൽ അലീനയ്ക്ക് അതൊന്നിനും പുതുമയില്ലായിരുന്നു. വൈജയന്തിക്ക് പോലും ചില സമയത്ത് തോന്നിപ്പോയിട്ടുണ്ട് ഇവളൊരു മനുഷ്യജന്മം തന്നെയാണെന്ന്. കാരണം എന്തൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞാലും അലീന ഒന്നും മിണ്ടാതെ എത്ര ജോലി കൊടുത്താലും അലീന അതെല്ലാം ചെയ്യും. അതിനെന്താ ഞാൻ ചെയ്യാലോ എന്ന് മാത്രമേ പറയുള്ളൂ, ചെയ്യത്തില്ല എന്ന് പറയത്തില്ല. സൗദാമിനിയമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം തൻ്റെ മോളുടെ അത്രയും അതിൻ്റെ കൊച്ചുമോളുടെ അത്രയും പ്രായമുള്ളവൾക്ക്, എന്നിട്ടോ അവൾ ഇമ്മാതിരി കടന്ന് കഷ്ടപ്പെടുന്നു, ഒരു പരാതിയും പറയുന്നില്ല. തന്നെ നോക്കുന്നു, വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നു. ഇപ്പൊ തന്നെ നോക്കാൻ വന്നിട്ട് തൻ്റെ കാര്യം നോക്കാൻ സമയം തികയാത്തൊരു അവസ്ഥയിലായി കാര്യങ്ങളൊക്കെ. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അലീന ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ സർവ്വതും പഠിച്ചു വെച്ചു. എങ്ങനെയാ, എന്താ, ഏതാ, ആർക്കൊക്കെ എന്തൊക്കെ വേണം, അവര് അനിയത്തിമാർ സ്കൂളിൽ പോകുന്ന സമയത്ത് അവരുടെ കാര്യങ്ങളൊക്കെ എല്ലാം അലീന പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ബാലേന്ദ്രന് സന്തോഷം ഇത് കണ്ടു കഴിഞ്ഞപ്പോ. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന വേലക്കാരികളോട് അവിടെ കിടന്ന് അലറി വിളിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് വൈജയന്തി, അതെടുക്ക ഇതെടുക്കെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. പിന്നീട് ഒരു ദിവസം രാവിലെ തന്നെ കൃഷ്ണജ സ്കൂളിലേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. ആ സമയം ആഹാരം കഴിക്കാതെ അങ്ങോട്ട് പോകാൻ നോക്കിയപ്പോഴത്തേക്ക് അലീന പറഞ്ഞു, അതേ ആഹാരം കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയാണ്. പിന്നീട് അലീന ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് വൈജയന്തി വന്നേ. വൈജയന്തി അതൊക്കെ നോക്കി. പിന്നീട് സ്കൂളിൽ പോകുന്ന സമയത്ത് ടിഫിനൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, എല്ലാ കാര്യങ്ങളും അലീന തന്നെ ചെയ്യുവാണ്. ലഞ്ചും അങ്ങനെ എല്ലാ കാര്യങ്ങളും എടുത്ത് ബോക്സിനകത്താക്കി നേരത്തെ കൊണ്ടുവന്ന് എല്ലാം കൊടുത്തു. അവൾ പോകാൻ ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാം കൊണ്ട് കൊടുക്കുവാണ്. ഈ സമയം വൈജയന്തി ഓർത്തു, കുഞ്ഞുമോളോടാണെങ്കിൽ ഇതെല്ലാം പറയണം, ഇതേ ടിഫിൻ എടുത്തോണ്ട് കൊടുക്കടി അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയണം. പക്ഷെ അലീന അതൊന്നുമല്ല, കൃത്യമായിട്ട് അനുജത്തിമാരുടെ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന ബബിതയ്ക്കാണെങ്കിൽ അലീന ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം വൈജയന്തിയുടെ അതേ സ്വഭാവം ബബിതയ്ക്ക്. എന്തോ താൻ വലിയ വീട്ടിലേതോ ഒരു പെങ്കൊച്ചാണ്, ഇവളെന്തോ ഒരു ജോലിക്കാരിയല്ലേ എന്നൊരു മട്ടൊക്കെയായിരുന്നു ബബിതയ്ക്ക്. അപ്പൊ അതിൻ്റെതായ ധാർഷ്ട്യം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ കൃഷ്ണജ അങ്ങനെയല്ല. കൃഷ്ണജയ്ക്ക് ബാലേന്ദ്രന്റെ ഒരു സ്വഭാവമൊക്കെ തന്നെയായിരുന്നു. മറ്റുള്ളവരുടെ സഹാനുഭൂതി ദയൊക്കെയുള്ള സ്വഭാവമായിരുന്നു. ഈ പറയുന്ന ബാലേന്ദ്രനാണെങ്കിലും ഭയങ്കര ആശ്വാസമായിരുന്നു. വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് വീടിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും.
നോക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ബാലേന്ദ്രന് സന്തോഷമായി. അച്ഛൻ എന്താണെങ്കിലും മനുവിനോട് പറഞ്ഞ് ഇത്രയും ദൂരേന്ന് അവളെ കൊണ്ടുവരാനായിട്ട് തനിക്കും മനുവിനും തോന്നിയാലും നല്ലൊരു ഭാഗ്യം എന്നൊക്കെ കരുതുകയാണ്. അതിനുശേഷം ബാലേന്ദ്രന് അമ്മയെ കണ്ടിട്ട് മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ആ കാര്യങ്ങൾ തന്നെയാ പറയണേ. എന്തായാലും ബാല, നീയും മനുവും കൂടെ പോയി കൊണ്ടുവന്ന പെങ്കൊച്ചുണ്ടല്ലോ, അവള് മിടിമിടിക്കുകയെന്ന് പറയണം. പക്ഷെ നിന്റെ ഭാര്യയുടെ സ്വഭാവം വെച്ച് അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാതിരുന്നാ മതി. അങ്ങനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ഏയ് അതിനുള്ള വഴിയൊന്നും കാണുന്നില്ല എന്ന് പറയണം. പിന്നെ വൈജയന്തിക്ക് എന്താണോ പണ്ടത്തെ പോലെ ഒന്നും അല്ലാന്ന് പറയണം. അപ്പൊ ദേഷ്യപ്പെടുമെങ്കിലും വൈജയന്തിക്ക് ഇവളെ ഒരു ഇഷ്ടപ്പെട്ട മട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്ത് പറഞ്ഞാലും അനുസരിച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയണം. സൗദാമിനി അമ്മ പറഞ്ഞു, ഇതുകൊണ്ടായല്ലോ പാവം, അതിന്റെ കഷ്ടപ്പാട് ഇച്ചിരി കുറയ്ക്കാൻ പറയണം അവളോട്. ഇങ്ങനെ കടന്ന് അതിനെ ഇട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ പോലും പൊറുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അമ്മയുടെ മോളല്ലേ, അമ്മയ്ക്ക് അങ്ങ് പറഞ്ഞു കൊടുത്താൽ എന്താ കുഴപ്പമിരിക്കുന്നേ? ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിയോളാവോ പോലെ അവള് വകക്കില്ല, എന്നെ കടിച്ചു തിന്നാനായിട്ടൊക്കെ തുടങ്ങും. അതിനേക്കാളും ഭേദം കുടുംബത്തിന് ഒരു സമാധാനമല്ലേ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് പിന്നെ ഞാൻ മിണ്ടായിരിക്കുന്നേ, അമ്മ തന്നെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് വൈജയന്തി മുറിയിലേക്ക് വരുമ്പോൾ സൗദാമിനി അമ്മ ഈ കാര്യത്തെക്കുറിച്ച് പറയണം. ആ സമയം വൈജയന്തി പറഞ്ഞു, അതേ ഇവിടെ രണ്ട് പെൺകുട്ടികളുണ്ട്, അവരെ കല്യാണം കഴിപ്പിച്ചുണ്ടാന്ന് അമ്മയ്ക്കറിയാലോ. പിന്നെ ഒരു വേലക്കാരിയുടെ വെക്കേണ്ട കാര്യമുണ്ടോ? ഒരാൾക്ക് ചെയ്യാനുള്ള ജോലികളൊക്കെ ഇവിടെയുള്ളൂ, വെറുതെ എന്തിനാ കൊണ്ടേ ശമ്പളം അവർക്ക് കൊടുക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, അത്രയ്ക്ക് ദാരിദ്ര്യമാണോ വൈജയന്തി നിനക്ക്? നിന്റെ പെൺമക്കളെ കെട്ടിച്ചു വിടാൻ പൈസ ഇല്ലേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ അമ്മേ ഞാന് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ നോക്കാൻ വന്ന പെങ്കൊച്ചാത്, അതിനെങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതേതേലും വഴിക്ക് പോയാൽ നീ തന്നെ കിടന്ന് അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ചീത്തയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോവാ. അലീനയ്ക്ക് കൂട്ടായിട്ട് അവിടെ വീട്ടിൽ നിന്ന് എല്ലാവരും പോയിട്ട് സൗദാമിനി മുത്തശ്ശി ഉണ്ടായിരുന്നു വർത്താനം പറയാനും എല്ലാ കാര്യങ്ങളും പഴയ കാര്യങ്ങളും എല്ലാം പറയും. പിന്നെ അവിടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, അവനാണെങ്കിൽ അലീനയെ ഭയങ്കര കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് അലീനെ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലും, അവന്റെ കാര്യങ്ങളെല്ലാം നോക്കി അവനോട് സംസാരിക്കും. അവനുമാണ് അലീനയെ ഭയങ്കര കാര്യമായിരുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കൃഷ്ണജിക്കും രോഹിത്തിനുമൊക്കെ അത്ഭുതമായിരുന്നു, ഇത്ര പെട്ടെന്ന് ചേച്ചി ഇവനുമായിട്ട് എങ്ങനെ സെറ്റായി എന്നൊക്കെ അവരിടയ്ക്കൊക്കെ ചോദിക്കുകയും ചെയ്തു. കൃഷ്ണജിക്കാണെങ്കിൽ അലീനയോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നതിനും. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മനുശങ്കർ വരുവാണ്. അപ്പം അച്ഛമ്മയെ കാണാനായിട്ട് വരുക. അതുപോലൊപ്പം തന്നെ അലീനയും കൂടെ കാണാലോ. അലീന വീടെല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ ബാക്കിയെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൂത്ത് വൃത്തിയാക്കി തുടച്ചിട്ട് അങ്ങോട്ട് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി വരുന്ന സമയത്താണ് മനുശങ്കർ അങ്ങ് കടന്നു വരുന്നത്. പെട്ടെന്ന് മനുശങ്കറെ കണ്ടപ്പോൾ അലീന ഒന്ന് ഞെട്ടി. കഥ തുറന്നിങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും മനുശങ്കറിനെ കണ്ട് ഒരുമിച്ചായിരുന്നു. ഈ സമയത്ത് അലീനയോട് മനുശങ്കർ ചോദിച്ചു, എന്താ വലിയ പാട്ടൊക്കെയാണല്ലോ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയണേ. ഏ ഒന്നുമില്ലാന്ന് പറയണം. എങ്ങനെയുണ്ട് ഇവിടെ, സുഖമൊക്കെ ആണോന്ന് ചോദിക്കുക. കാരണം മനുശങ്കറിനോട് ഒരു കാര്യം പ്രത്യേകം മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്, അവളെ ദത്തെടുത്ത് നീ കൂട്ടിയാൽ മതി, വേറെ ആരും ഇത് അറിയരുത്.
അതൊക്കെ മനുശങ്കറിന്റെ മനസ്സിലുണ്ടല്ലോ. കാരണം മുത്തശ്ശന് ഏറെ പ്രിയപ്പെട്ട ആരോ ഒരാളുടെ കുട്ടിയാണെന്നുള്ള കാര്യം മനുശങ്കറിന് മനസ്സിലായി. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാനും പോയിട്ടില്ലായിരുന്നു മുത്തശ്ശൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ. പക്ഷെ മനുശങ്കരൻ എന്തോ അലീനെ ആദ്യമേ കണ്ടപ്പോൾ മുതൽ പ്രത്യേക ഒരു ഇഷ്ടമായിരുന്നു. നല്ല ഐശ്വര്യമുള്ള മുഖം, നല്ല ഭംഗിയുണ്ട്, അത് മാത്രമല്ല നല്ല അച്ചടക്കം എല്ലാം ഉണ്ട്, മര്യാദയുള്ള സ്വഭാവമൊക്കെയാണ്. അതുകൊണ്ട് അവളെ ഇഷ്ടമായിരുന്നാനും. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് സൗദാമിനിയമ്മ മനുശങ്കറിനെ വിളിക്കുകയാണ്. മനുശങ്കർ അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞിട്ട് സംസാരിക്കുന്ന സമയത്ത് മനുശങ്കറിനോട് പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ, നിന്റെ അപ്പച്ചിയോട് പറ ഈ പാവത്തിന്റെ കഷ്ടപ്പാട് ഇച്ചിരി കുറയ്ക്കാനായിട്ട്. പാവം നന്നായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ. അല്ലെങ്കിൽ തന്നെ എന്നെ നോക്കാൻ വന്നതല്ലേ, ഇതിനെക്കൊണ്ട് ഈ വീട്ടുജോലികൾ മുഴുവൻ ചെയ്യിക്കുക, അതൊരു പാവമായതുകൊണ്ട് എന്നൊക്കെ പറയുവാണ് മനുശങ്കറിനോട്. മനുശങ്കറിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായി. പിന്നീട് മനുശങ്കർ പറഞ്ഞു, ഞാൻ എന്തേലും പറയാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അപ്പച്ചി എന്റെ നേരെ ചാടിക്കടിക്കാന്ന് പറയാം. എനിക്കറിയാം, പക്ഷെ ഇപ്പൊ നിനക്കറിയാലോ, എന്നെ കണ്ട് നിനക്കൊന്നും തോന്നില്ല മനു എന്ന് ചോദിക്കുക. പിന്നെ അല്ലാതെ ഇപ്പൊ 10 വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട് മുത്തശ്ശനെ കണ്ടു കഴിഞ്ഞപ്പോ. നേരത്തെ വീട്ടിലായിരുന്ന സമയത്ത് മരണക്കിടക്കൽ എന്ന പോലെയല്ല മുത്തശ്ശി കിടന്നോണ്ടിരുന്നത്. ഇപ്പോഴെന്തൊരു ഐശ്വര്യം അഴകും മുത്തശ്ശിയുടെ മുഖത്ത് നോക്കുമ്പോ. എന്തായാലും ഞാൻ കൊണ്ടുവന്ന പെൺകുട്ടിയെ പൊളിയല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോടാ മോനെ മനു? അതെ, നീ അവളെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ അവസ്ഥ എന്തായി തീരുമായിരുന്നു. ഞാനങ്ങ് അധികം വൈകാതെ മുകളിലേക്ക് പോയാനെന്നൊക്കെ പറയാം. ഈ സമയം അലീന ബാക്കി അവിടെയെല്ലാം പോയി തുടയ്ക്കുമായിരുന്നു. പിന്നീട് മനുശങ്കർ അങ്ങോട്ടേക്ക് വന്നു. മനുശങ്കർ വന്നിട്ട് പറഞ്ഞു, അതെ എന്തായാലും ബുദ്ധിമുട്ടുണ്ടെ പറയാൻ മടിക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഒന്നുമില്ല മനുവേട്ടാന്ന് പറയണ. ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം, പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ് പരിഹരിക്കാന്ന് പറയാം. അതിപ്പം ഞാൻ ആരോട് എന്ത് പറയാനാ, എനിക്ക് ആരുമില്ലാത്തവളല്ലേ, അപ്പൊ എനിക്കെന്തൊരു വിഷമമുണ്ടെ ഞാൻ തന്നെ വേണ്ടേ സഹിക്കാനായിട്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ മനുശങ്കർ പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്, ഞാനില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഒരു നിമിഷം അലീന മനുശങ്കറിനെ നോക്കുകയാണ്. എന്ത് വന്നാലും എന്നോട് പറയാം, ഞാനുണ്ട്, മുത്തശ്ശൻ എന്നോട് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയിരിക്കുന്നേ, അപ്പം ഞാനല്ലേ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വന്നിരിക്കുന്നേ. കാരണം ഒരു പേപ്പർ സൈൻ ചെയ്ത് കൊടുത്തിട്ടല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ. അപ്പൊ അലീനയുടെ ഉത്തരവാദിത്തം മൊത്തം എനിക്കാണ്, എന്നോട് പറഞ്ഞാൽ മതി എന്ത് വേണമെന്ന്, ഞാനതെല്ലാം ചെയ്തു തരാന്ന് പറയണം. എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടെന്ന് പറയാം. ആ ഒരു ധൈര്യം അത് ചെറുതൊന്നും ആയിരുന്നില്ല. കാരണം മുങ്ങിത്താഴാൻ പോകുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു കച്ചി തുരുമ്പ് അതായിരുന്നു അലീനയ്ക്ക് മനുശങ്കർ. അവരുടെ നോട്ടവും ഭാവവും മട്ടുമൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ടുപേരും നല്ല കോമ്പാണ്, നമുക്ക് തന്നെ കണ്ടിരിക്കാൻ തോന്നും അവർ രണ്ടുപേരുള്ള സംസാരം കാര്യങ്ങളൊക്കെ. അലീനയുടെ ആ ഒരു സത്യസന്ധതയും ആ ഒരു നിഷ്കളങ്കതയൊക്കെ കാണുമ്പോൾ തന്നെ ചില ഭാഗങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് കണ്ണ് നിറഞ്ഞു പോകുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട് വൈജയന്തിയും അലീനയും തമ്മിലുള്ള. പിന്നീട് ഹരിശങ്കർ അങ്ങനെ അടങ്ങിയിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹരിശങ്കറിന്റെ മനസ്സിലാണെങ്കിൽ അലീനെ എങ്ങനെയാലും സ്വന്തമാക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് ദുഷ്ടനവന്. കാരണം അവിടെ വെച്ചാണെങ്കിലും കൊല്ലപ്പള്ളി വീട്ടിൽ വെച്ചാണെങ്കിലും അലീനയോട് 2 ദിവസമാണെങ്കിലും മോശമായ സമീപനമായിരുന്നു അവനുണ്ടായിരുന്നത്. അവനങ്ങനെ അലീനയെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടെ വന്നാലും അലീനെ എങ്ങനെയും സ്വന്തമാക്കണമെന്ന് മോഹത്തോട് കൂടിയിട്ട് ഹരിശങ്കർ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ പകൽ സമയത്താണ് വരുന്നത്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല, സൗദാമിനി മുത്തശ്ശി ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ അവനെ നന്നായിട്ട് അറിയാം. അങ്ങനെ ആരുമില്ലാന്ന് ഉറപ്പിച്ചിട്ട് അവനങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നിട്ട് അലീനയോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അലീനയ്ക്കറിയാം ഇവനെ എങ്ങനെ ഒതുക്കി നിർത്തണമെന്ന്. അലീന പിന്നെ എന്ത് ചെയ്യണം, അവൻ വന്നു കഴിഞ്ഞപ്പത്തിനും അവനോട് മാന്യമായിട്ട് ഇതാ സംസാരിച്ചേ. പക്ഷെ അവന്റെ മോശം പ്രതികരണം അത് അലീനയെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. പക്ഷെ അലീനയുടെ അടുത്ത് അവനെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. കാരണം അലീനയുടെ ഓരോ വാക്കിനും മൂർച്ചയുള്ള വാക്കുകളായിരുന്നു. എന്തോ അലീനയോട് പിന്നെ അവനൊന്നും പറയാൻ തോന്നിയില്ല. അവനെ അങ്ങനെ അവിടെ നിന്ന് ഇറക്കി വിടുന്നുണ്ട് അലീന. അലീനയ്ക്കറിയാം ഇവനെ പോലെയുള്ളവന്മാരെ എങ്ങനെ നിർത്തണമെന്നുള്ള കാര്യമൊക്കെ. പിന്നീട് മനുശങ്കർ വീട്ടിൽ ചെന്നിട്ട് കമലയോടൊക്കെ പറയുന്നുണ്ട്, ഇപ്പം മുത്തശ്ശിക്ക് നല്ല സന്തോഷമാണ്, മുത്തശ്ശി നല്ല ഇതായിട്ടാണ് ഇരിക്കണമെന്നൊക്കെ പറയുമ്പോൾ കമലയ്ക്കൊന്നും ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പുതിയ ജോലിക്കാരി അങ്ങോട്ട് പുകഴ്ത്തി പറയണേ, നീ അത്രയ്ക്ക് അങ്ങോട്ട് അടുപ്പമൊന്നും കാണിക്കണ്ട അവളുമായിട്ട്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങോട്ടേക്ക് അങ്ങനെ പോവൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മനുശങ്കറിനെ താക്കീത് ചെയ്യുന്നുണ്ട്. പക്ഷെ മനുശങ്കർ ആരാ മോന്, മനുശങ്കർ ഒന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ കമലയുടെ സ്വഭാവം ഇഷ്ടമില്ല, ഒരു നെഗറ്റീവ് സ്വഭാവമാണ്. എന്ത് കണ്ടാലും നെഗറ്റീവ് പറയും. അവർ ചെയ്യുന്നതെല്ലാം നല്ല കാര്യം, ബാക്കി എല്ലാവരും ചെയ്യുന്ന ചീത്ത കാര്യം. അങ്ങനെ ഒരു സ്വഭാവ രീതിയൊക്കെ ആയിരുന്നു കമലയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അലീനയ്ക്ക് തുണയായിട്ട് മനുശങ്കർ ഉണ്ടായിരിക്കും. പിന്നെ വൈജയന്തി ഇപ്പൊ അവിടെ കിടന്ന് എന്ത് തുള്ളിച്ചാടിയെന്ന് പറഞ്ഞാലും അലീന ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ വിടുള്ളൂ. പ്രത്യേകം മരിക്കുന്നതിന് മുമ്പ് ബ്രിജിത്താമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ നമുക്ക് ഒരിടത്തും തോൽക്കേണ്ട കാര്യമില്ല, നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാന്ന്. ഹരിശങ്കറിന്റെ ആ കാര്യത്തിൽ അലീന ആ തീരുമാനം എടുക്കണേ. കാരണം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തെറ്റൊന്നും ചെയ്യത്തുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ ഒതുക്കി നിർത്താനായിട്ടുള്ള ഒരു മനക്കെട്ടിയും ധൈര്യമൊക്കെ അലീനയ്ക്കുണ്ടായിരുന്നു. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.